CPIM ഭരിക്കുന്ന Palakkad melarkode പഞ്ചായത്തിൽ ക്ഷേമ പെൻഷൻ തുക ഗുണഭോക്താക്കൾ അറിയാതെ ഏജന്റ് തട്ടിയെടുത്തതായി പരാതി. ചേരാമംഗലം സ്വദേശികളായ രണ്ട് വൃദ്ധരുടെ പെൻഷനാണ് തുക വിതരണം ചെയ്യുന്ന ഏജന്റ് തട്ടിയെടുത്തത്. നേരത്തെ ഇതേ പഞ്ചായത്തിൽ മരിച്ചവരുടെ പേരിൽ പെൻഷൻ തട്ടിയെടുത്തതായി ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിരുന്നു.
നേരത്തെ ഫണ്ട് ഓഡിറ്റ് വിഭാഗത്തിന്റെ പരിശോധനയിൽ മരിച്ചവരുടെ പേരിൽ വരെ പെൻഷൻ തട്ടിയെടുത്തെന്ന പരാതി ഉയർന്ന പഞ്ചായത്താണ് പാലക്കാട്ടെ melarkode പഞ്ചായത്ത്. ഇതിൽ വിജിലൻസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് പഞ്ചായത്തിലെ വൃദ്ധർക്കുള്ള ക്ഷേമ പെൻഷൻ ഏജന്റ് തട്ടിയെടുത്തതായി പരാതി ഉയരുന്നത്. പഞ്ചായത്തിലെ 8-ാം വാർഡായ ചേരാമംഗലത്തെ തായു, കമലാക്ഷി എന്നിവരുടെ ക്ഷേമ പെൻഷൻ കബളിപ്പിച്ച് ഏജന്റ് തട്ടിയെടുത്തെന്നാണ് പരാതി. പ്രദേശത്തെ പലർക്കും പെൻഷൻ ലഭിച്ചിട്ടും ഇവർക്ക് പെൻഷൻ കിട്ടിയിരുന്നില്ല. വിശദമായ അന്വേഷണം നടത്തിയപ്പോൾ മറ്റാരോ പെൻഷൻ തുക കൈപ്പറ്റിയതായി തിരിച്ചറിയുകയായിരുന്നു.
രണ്ടുപേർ പഞ്ചായത്തിൽ പരാതിയുമായി എത്തി. അവരുടെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഏജന്റ് കൊടുത്തതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പെൻഷൻ്റെ ഉടമസ്ഥന് പെൻഷൻ കിട്ടിയിട്ടില്ല. അത് ഏജന്റ് കൈപ്പറ്റി, ഏജന്റ് അത് കൈക്കലാക്കി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
പഞ്ചായത്തിലെ മറ്റ് ഗുണഭോക്താക്കളിൽ നിന്നും സമാന രീതിയിൽ ഏജന്റ് പണം തട്ടിയതായി സംശയമുണ്ടെന്നാണ് UDF അംഗങ്ങൾ ആരോപിക്കുന്നത്.
ജനങ്ങളെ ഭയപ്പെടുത്തി തല്ലി ഒതുക്കാനും പ്രശ്നമുണ്ടാക്കി ഒതുക്കാമെന്നാണ് CPM വിചാരിക്കുന്നതെങ്കിൽ കോൺഗ്രസ് കൈകെട്ടി നിൽക്കില്ല, UDF കൈകെട്ടി നിൽക്കില്ല. ഇതിനെ ഏതറ്റം വരെയും പോവാൻ കോൺഗ്രസ് മെമ്പർമാരും UDFും തയ്യാറാണ് എന്ന് മാത്രം ആണ് ഇതിന് പറയാനുള്ളത്.
പെൻഷൻ തുക നൽകാതെ കബളിപ്പിച്ച ഏജന്റിനെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ഇവർ പഞ്ചായത്തിൽ പരാതി നൽകിയത്. ഇവരുടെ പരാതിയിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ പഞ്ചായത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് കോൺഗ്രസ് തീരുമാനം. Reporter, Palakkad.